സൗദിയിൽ സ്വകാര്യ മേഖലയിൽ ജോലിയെടുക്കുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവ്. ഇരുപത്തിയഞ്ച് ലക്ഷം സൗദി പൗരന്മാർ രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്നതായി മാനവ വിഭവശേഷി മന്ത്രാലയം വെളിപ്പെടുത്തി. ദേശീയ പദ്ധതിയുടെ ഭാഗമായി സ്വദേശികൾക്ക് തൊഴിലവസരമെന്ന പദ്ധതിയുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും വിജയം കൈവരിച്ചതായും മാനവ വിഭവശേഷി മന്ത്രി വ്യക്തമാക്കി.
സൗദി അറേബ്യ രണ്ടായിരത്തി ഇരുപതിൽ വിഭാവനം ചെയ്ത തൊഴിൽ വിപണി തന്ത്രത്തിന്റെ ലക്ഷ്യങ്ങളിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും കൈവരിച്ചതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി പറഞ്ഞു. മദീനയിൽ സംരംഭകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. സ്വകാര്യ മേഖലയിൽ നിലവിൽ ഇരുപത്തിയഞ്ച് ലക്ഷം സൗദി പൗരന്മാരാണ് ജോലി ചെയ്യുന്നത്. സ്വതന്ത്ര തൊഴിൽ സംരംഭങ്ങൾ വഴി നാല് ലക്ഷത്തി മുപ്പതിനായിരം സ്വദേശികൾ പ്രയോജനം നേടി. വിദൂര തൊഴിൽ, ഫ്ലെക്സിബിൾ ജോലി കരാറുകൾ എന്നിവയിലൂടെ പത്ത് ലക്ഷത്തിലധികം പേർക്കും അവസരങ്ങൾ ലഭിച്ചതായും മന്ത്രി വിശദീകരിച്ചു. വഅദ് പദ്ധതിക്ക് കീഴിലായി നാൽപ്പത്തിയഞ്ച് ലക്ഷം പരിശീലനാവസരങ്ങൾ ഒരുക്കി. ഇവരിൽ ഇരുപത് ലക്ഷം പേർ പരിശീലനം പൂർത്തിയാക്കി തൊഴിൽ വിപണിയിലേക്കെത്തി. ഒപ്പം മുന്നൂറ്റി എൺപത് കോടി റിയാൽ ചെലവഴിച്ച് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫണ്ട് വഴി പതിനഞ്ച് ലക്ഷത്തിലധികം പൗരന്മാർക്കും പരിശീലനം നൽകി. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഗുണഭോക്താക്കൾക്കായി ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എണ്ണൂറ്റി അൻപത് കോടി റിയാലിന്റെ സാമ്പത്തിക സഹായം ഒരുക്കിയതായും മന്ത്രി വ്യക്തമാക്കി. Naushad Irikkur, Media One, Dammam.